mohanlal ഇനെ പ്രശംസിച്ച് മന്ത്രി ഡോക്ടർ തോമസ് ഐസക്. mohanlal എന്ന നടന്റെ കഴിവിനെക്കുറിച്ച് പറയേണ്ടതില്ലെന്നും കണ്ടതിനേക്കാൾ വലിയ കാഴ്ചയാകും അടുത്ത ചിത്രം രണ്ടാമൂഴത്തിലൂടെ കാണാനിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മാർത്താണ്ഡവർമ്മ പുരസ്കാരം ലാലിന് സമ്മാനിക്കുന്ന ചടങ്ങിൽ അദ്ദേഹത്തെ കണ്ടപ്പോൾ ബ്ലോഗ് വിഷയം ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ സൂചിപ്പിച്ചെന്നും തോമസ് ഐസക് പറഞ്ഞു. അദ്ദേഹത്തിന്റെ കുറിപ്പിങ്ങനെ: ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ നാമധേയത്തിലുള്ള അവാർഡ് പത്മശ്രീ mohanlal ഇന് നൽകുന്നതിന് ക്ഷണം ലഭിച്ചപ്പോൾ കൗതുകം തോന്നി. മനോരമ ന്യൂസ് ന്യൂസ് മേക്കർ അവാർഡിലെ പല വള്ളപ്പാടുകൾ അകലെ എന്നെ പിന്നിലാക്കി ലാൽ വിജയശ്രീലാളിതനായിട്ട് അധിക നാൾ ആയില്ല. ഒരു സമാധാനം, എന്നെപ്പോലെ തന്നെ പിന്നിലായിപ്പോയ രാജഗോപാലും ചടങ്ങിൽ പ്രസംഗിക്കാനായി ഉണ്ടായിരുന്നതാണ്. വളരെ ഹ്രസ്വമായ ഒരു പ്രസംഗം ഞാൻ നടത്തി. mohanlal എന്ന മഹാനടന്റെ കഴിവിനെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. പക്ഷേ കണ്ടതിനേക്കാൾ വലിയ കാഴ്ച നാം കാണാനിരിക്കുന്നതേയുള്ളൂ. MDയുടെ രണ്ടാമൂഴത്തിന്റെ ചലച്ചിത്ര വ്യാഖ്യാനം വരികയാണല്ലോ. ലാൽ എന്ന അഭിനയ വിസ്മയം MDയുടെ രണ്ടാമൂഴത്തിലൂടെ ഭീമസേനന് എന്ത് പുതിയ വ്യാഖ്യാനമാണോ നൽകാൻ പോകുന്നത്. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ വിവാദത്തെക്കുറിച്ചും ഞാൻ സൂചിപ്പിച്ചു. നോട്ട് നിരോധത്തെയും സിനിമാ തിയേറ്ററിലെ ദേശീയ ഗാനാലാപനത്തെയും JNU പ്രശ്നത്തെയും ഒക്കെ പറ്റി അദ്ദേഹം എഴുതിയ അഭിപ്രായങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനങ്ങൾ ഉണ്ടാക്കി. ഇക്കാര്യങ്ങളിലെല്ലാം എൻ്റെ അഭിപ്രായങ്ങൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്ക് കടകവിരുദ്ധമാണ്. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, ഇത് എൻ്റെ അഭിപ്രായം എന്ന നിലയിൽ കാണാനാണ് എനിക്ക് താല്പര്യം. അതാണ് ജനാധിപത്യം. ഇക്കാര്യങ്ങളിലെന്നല്ല, എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന് സ്വന്തം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവയെ വിമർശിക്കാൻ സകല പൗരന്മാർക്കും അതുപോലെ തന്നെ സ്വാതന്ത്ര്യമുണ്ട്. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.